ക്രിസ്തു ആരുടെ മകൻ? ചിലർ പറയുന്നു യേശു ക്രിസ്തു ജോസഫിൻ്റെ മകനാണെന്ന്. മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ ക്രിസ്തു ദാവീദിൻ്റെ പുത്രനാണ്. യേശുവാകട്ടെ ദൈവമാണ് എൻ്റെ പിതാവ് എന്ന് പ്രസ്താവിക്കുന്നു. ഇതൊക്കെ എങ്ങനെ ശരിയാകും? ഇസ്രായേൽ ജനത്തിൻ്റെ എക്കാലത്തെയും സർവ്വ ആദരണീയനും ആദർശ രാജാവുമായിരുന്നു ദാവീദ്. ദാവീദിൻ്റെ രാജവംശം എന്നും നിലനിൽക്കുമെന്നത് ദൈവത്തിൻ്റെ വാഗ്ദാനമായിരുന്നു. യേശു പിറന്നത് ദാവീദിൻ്റെ വംശത്തിലാണ്. അതുകൊണ്ട് യേശുവിനെ ദാവീദിൻ്റെ പുത്രൻ എന്ന് വിളിക്കുന്നു. ഇതൊരു മിശിഹാ സംബന്ധിയായ പദവിയാണ്, മെസ്സിയാനിക് ടൈറ്റിൽ. യേശുവിനെ അബ്രാഹത്തിൻ്റെ പുത്രൻ എന്നും പറയാറുണ്ട്. കാരണം അബ്രാഹത്തിൻ്റെ വംശപരമ്പരയിലാണ് യേശു ജനിച്ചത്. മത്തായി സുവിശേഷകൻ യേശുവിൻ്റെ വംശാവലി വിവരണം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: അബ്രാഹത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥം. വാസ്തവത്തിൽ അബ്രാഹത്തിൻ്റെ മക്കൾ മുഖ്യമായി ഇസ്മായേലും ഇസഹാക്കുമാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ജസ്സയുടെ മകനായി ദാവീദ് ജനിക്കുന്നത്. അപ്പോൾ മകൻ എന്നതുകൊണ്ട് വംശപരമ്പരയിൽ ജനിച്ചവൻ എന്നേ അർത്ഥമാക്കേണ്ടതുള്ളൂ. യേശു ജോസഫിൻ്റെ മകൻ, ഇത് വേറൊരു തലമാണ്. മത്തായി യേശുവിൻ്റെ വംശ വംശാവലി വിവരണം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. ഇവിടെ വിചിത്രമായൊരു സൂചനയുണ്ട്. യേശു ജോസഫിൽ നിന്ന് ജനിച്ചു എന്ന ധ്വനി ഇവിടെ ഇല്ല. യേശുവിൻ്റെ ശരീരം അമ്മയായ മറിയത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. ജോസഫിന് അതിൽ പങ്കില്ല. അപ്പോൾ ആരാണ് യേശുവിൻ്റെ യഥാർത്ഥ പിതാവ്?
ഇതാണ് തുടർന്നുള്ള പേജുകളിൽ മത്തായി വിവരിക്കുന്ന ദൈവത്തിൻ്റെ മനുഷ്യാവതാര രഹസ്യം. മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് വാക്യം പതിനെട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യേശു ക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. ജോസഫും മറിയവും തമ്മിലുണ്ടായ ശാരീരിക ബന്ധത്തിൽ നിന്നല്ല യേശുവിൻ്റെ ജനനം. അപ്പോൾ പിന്നെ എങ്ങനെ ജോസഫ് യേശുവിൻ്റെ പിതാവായി? യഹൂദാചാരപ്രകാരം വിവാഹ നിശ്ചയം കഴിഞ്ഞ യുവതി യുവാക്കന്മാർ ഒരു വർഷത്തിന് ശേഷമാണ് സഹവാസം ആരംഭിക്കുക. അതുവരെ അവർ താന്താങ്ങളുടെ ഭവനങ്ങളിലായിരിക്കും. ഇതിനിടെ അവർ ശാരീരിക ബന്ധം സ്ഥാപിച്ചാൽ അത് നിയമാനുസൃതമായിരുന്നു. ജോസഫിൻ്റെ അറിവ് കൂടാതെ ദൈവിക ഇടപെടലിലൂടെ മറിയം ഗർഭിണിയായി. അതുമൂലം ജോസഫിനുണ്ടായ ആഘാതം അതുല്യമായിരുന്നു. പക്ഷെ നീതിമാനായിരുന്ന ആ നല്ല മനുഷ്യനെ ദൈവം ആ രഹസ്യം അറിയിച്ചു. അദ്ദേഹം സസന്തോഷം മറിയത്തെ സ്വഭവനത്തിലേക്ക് ആനയിച്ചു. അങ്ങനെ ജോസഫ് യേശുവിൻ്റെ ശാരീരിക പിതാവല്ലാതെ തന്നെ നിയമാനുസൃത പിതാവായി തീർന്നു. പന്ത്രണ്ടാം വയസ്സിൽ മാതാപിതാക്കളോടൊപ്പം പെരുന്നാൾ കൂടാൻ പോയ യേശു ദേവാലയത്തിൽ തങ്ങി. മൂന്നാം ദിവസം മകനെ കണ്ടെത്തിയപ്പോൾ അമ്മയായ മറിയത്തിൻ്റെ പ്രതികരണം ഇതായിരുന്നു: മകനെ, നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അതെ, മറിയം ജോസഫിനെ യേശുവിൻ്റെ പിതാവായി അംഗീകരിച്ചിരുന്നു. പക്ഷേ യേശുവിൻ്റെ പ്രതികരണത്തിൻ്റെ അർത്ഥം ആ മാതാപിതാക്കൾക്ക് അപ്പോൾ മനസ്സിലായില്ല. യേശു പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? വിസ്മയിപ്പിക്കുന്ന സംഗതി, ഈ വിധം പ്രതികരിച്ച യേശു മാതാപിതാക്കളോടൊപ്പം വീട്ടിലേക്ക് മടങ്ങി പതിനെട്ട് വർഷം അവർക്ക് അധീനനായി ജീവിച്ചു എന്നതാണ്. അപ്പോൾ യേശു ആരുടെ മകനാണ്? വംശപരമായി അബ്രാഹത്തിൻ്റെയും ദാവീദിൻ്റെയും മകനായ യേശു ശാരീരികമായി മറിയത്തിൻ്റെയും നൈയാമികമായി ജോസഫിൻ്റെയും സത്താപരമായി ദൈവപിതാവിൻ്റെയും മകനാണ്.
എങ്കിലും യേശു സ്വയം വിശേഷിപ്പിച്ചത് താൻ മനുഷ്യപുത്രനാണ് എന്നാണ്. തൻ്റെ ദൈവത്വം മാറ്റിവെച്ച് പാപമൊഴികെ എല്ലാത്തിനും മനുഷ്യനെ പോലെയാകാൻ മനുഷ്യ ശരീരം സ്വീകരിച്ച് ദാസന്റെ രൂപം സ്വീകരിച്ച ദൈവപുത്രൻ സ്വയം മനുഷ്യപുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്നത് അത്ഭുതാവഹം തന്നെ.